ഒരു മോഹൻലാൽ ചിത്രം കൂടി റീ റിലീസായി നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ്. ഇരുപത്തിയാറാം തീയതി എത്തുന്ന devadoothan എന്ന ചിത്രത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പ്രേക്ഷകരെ പോലും അത്ഭുതപ്പെടുത്തുന്നത്. പ്രതീക്ഷയെക്കാളും മികച്ച റെസ്പോൺസാണ് ചിത്രത്തിന് ലഭിക്കുന്നത് എന്നതാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നതും. ബിഗ് സ്ക്രീനിൽ വീണ്ടും കൂടുതൽ മിഴിവോടെ devadoothan എത്തുമ്പോൾ ഓൺലൈൻ ബുക്കിംഗിൽ ഞെട്ടിക്കുന്നു എന്ന വാർത്ത എത്തുകയാണ്. എല്ലാ സെന്ററുകളിലും വന്നിട്ടില്ല, തെരഞ്ഞെടുക്കപ്പെട്ട സെന്ററുകളിലാണ് ഇപ്പോൾ ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ബുക്കിംഗ് നടക്കുന്ന പലയിടത്തും മികച്ച റെസ്പോൺസ്, അവർ പ്രതീക്ഷയെക്കാളും മികച്ച റെസ്പോൺസ് കിട്ടുന്നു എന്ന് പ്രേക്ഷകർ തന്നെ പറഞ്ഞുകൊണ്ട് എത്തുന്നു. ടിക്കറ്റൊക്കെ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി. ബുക്കിംഗ് തുടങ്ങി രണ്ട് മണിക്കൂറിനുള്ളിൽ സോൾഡ് ഔട്ടായി എന്ന വിവരങ്ങൾ വരികയാണ് പല മെയിൻ സെന്ററുകളിൽ. പലരും ആകാംക്ഷ പ്രകടിപ്പിച്ചുകൊണ്ടെത്തുമ്പോൾ അവരുടെ സ്ഥലങ്ങളിലൊന്നും devadoothan ഇല്ല എന്ന വിഷമവും അവർ പങ്കുവെക്കുന്നുണ്ട്. ഒപ്പം അന്ന് ഞങ്ങൾ ആ ചിത്രത്തെ കൈയൊഴിഞ്ഞപ്പോൾ ഇന്ന് ഞങ്ങൾ കൈയൊഴിയില്ല എന്ന വാക്കുകളുമായി പ്രേക്ഷകർ എത്തുന്നുണ്ട്. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം വിശാൽ കൃഷ്ണമൂർത്തിയും മഹേശ്വരും അലീനയും വീണ്ടും പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്താൻ ഇനി ഒരു ദിവസം മാത്രമാണുള്ളത്. മോഹൻലാലിന്റെ ക്ലാസിക് റൊമാൻസ് ഹൊറർ ചിത്രമായ devadoothan ഗംഭീരമായാണ് വീണ്ടും റിലീസിന് തയ്യാറെടുക്കുന്നത് എന്ന് നിർമ്മാതാക്കൾ അറിയിച്ചു കഴിഞ്ഞു. ജൂലൈ ഇരുപത്തി ആറിന് ചിത്രത്തിന്റെ റിലീസ് ഉണ്ടാവുകയാണ്. ഇപ്പോൾ ചിത്രത്തിന്റെ ഓൺലൈൻ ബുക്കിംഗ് ആരംഭിക്കുകയും ചെയ്തു. എല്ലാ പ്രമുഖ ബുക്കിംഗ് സൈറ്റുകളിലും ടിക്കറ്റ് ലഭ്യവുമാണ്. റിലീസിന് രണ്ടു ദിവസം ബാക്കി നിൽക്കെയാണ് കൊച്ചി വനിതാ തിയേറ്ററിലെ ബുക്കിംഗ് ഒക്കെ ഫുള്ളായി കഴിഞ്ഞത്. ഫുൾ സോൾഡ് ഔട്ട് ആയ വിവരങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ആരാധകർ തന്നെ എത്തി. ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിലുള്ള ഷോകളുടെ ഒക്കെ ബുക്കിംഗ് നടക്കുന്നുണ്ട് ഓൺലൈൻ ബുക്കിംഗ് സൈറ്റുകളിലൊക്കെ. എന്നിരുന്നാലും എവിടെയൊക്കെ റിലീസുണ്ട്, എങ്ങനെ ടിക്കറ്റ് എടുക്കാം എന്ന് തുടങ്ങിയ സംശയങ്ങളുമായി പ്രേക്ഷകർ വരുന്നുമുണ്ട്. എല്ലാം ബുക്കിംഗ് സൈറ്റുകളിലും അവൈലബിൾ ആണ് ടിക്കറ്റ്. നിങ്ങളുടെ സെന്ററുകളിൽ devadoothan ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാം. ചിത്രത്തിന്റെ റെസ്പോൺസ് പോലിരിക്കും വീണ്ടും ഷോകൾ നടത്തേണ്ട കാര്യങ്ങൾ എന്നതാണ് നമ്മൾക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നതും. ഗംഭീര റെസ്പോൺസ് കിട്ടുമ്പോൾ കൂടുതൽ ഷോകൾ ആഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് പല സെന്ററിലും കാണാൻ കഴിഞ്ഞത്. ടിക്കറ്റ് ബുക്കിംഗിൽ വലിയൊരു റെസ്പോൺസ് കിട്ടിയപ്പോൾ തിരുവനന്തപുരത്ത് അഡീഷണൽ മറ്റൊരു ഷോ കൂടി ആഡ് ചെയ്ത വിവരങ്ങൾ കണ്ടപ്പോൾ മനസ്സിലായി അവർ ചിത്രത്തിന്റെ റെസ്പോൺസ് എങ്ങനെയുണ്ട് എന്നാണ് നോക്കുന്നത്. അതിനുശേഷമാണ് കൂടുതൽ ഷോകളും കൂടുതൽ സ്ഥലത്തേക്കും devadoothan എന്ന ചിത്രം എത്തുക എന്നത് മനസ്സിലാക്കാൻ കഴിയും. അതാണ് അവരുടെ സ്ട്രാറ്റജിയും. നിങ്ങളുടെ സ്ഥലങ്ങളിലും ഉടൻ തന്നെ devadoothan എത്താൻ സാധ്യതയുണ്ട്.